സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾക്കുള്ള സ്വർണക്കപ്പ് വഹിച്ചുള്ള ഘോഷയാത്ര തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിച്ചു. ജില്ലാ അതിർത്തിയായ വാങ്ങോട് OS Ambika MLA cup ഏറ്റുവാങ്ങി. MLA-മാരായ വി ജോയ്, IB Satheesh തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയായി സ്വർണ്ണക്കപ്പിനെ സ്വീകരിച്ചു. ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പ്രധാന വേദിയായ MT നിളയിൽ മന്ത്രി വി ശിവൻകുട്ടി കപ്പ് ഏറ്റുവാങ്ങും.
കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിച്ച സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ജില്ലാ അതിർത്തിയായ വാഴോടിൽ വലിയ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് തിരുവനന്തപുരം ജില്ലയിലെ മറ്റു സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. OS അംബികയാണ് വാഴോടിൽ സ്വർണ്ണക്കപ്പിനെ സ്വീകരിച്ചത്. ഒപ്പം തന്നെ V Joy MLA, IB Satheesh MLA, മറ്റ് ജനപ്രതിനിധികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികളൊക്കെ ചേർന്നാണ് വാഴോട് വലിയ സ്വീകരണം ഒരുക്കിയത്. പിന്നീട് തട്ടത്തുമല സ്കൂളിലും വലിയ സ്വീകരണങ്ങൾ ഘോഷയാത്രയായി ഏറ്റുവാങ്ങിയാണ് അടുത്ത സ്കൂളായ കിളിമാനൂരിലേക്ക് എത്തിയത്. അങ്ങനെ വലിയ തരത്തിലുള്ള ആവേശം പിടിപ്പിച്ച വിദ്യാർത്ഥികളുടെ കലാരൂപങ്ങൾ ഒക്കെ ആയത് പര്യടനം തുറന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെല്ലാം കലോത്സവം ഏറ്റെടുക്കാനുള്ള വലിയ ആവേശത്തിലേക്ക് മാറിക്കഴിഞ്ഞു വരുന്നതിൻ്റെ ഒരു മിനിയേച്ചർ തന്നെയായി ഈ സ്വർണ്ണക്കപ്പിൻ്റെ പ്രയാണം തിരുവനന്തപുരം ജില്ലയിൽ മാറിക്കഴിഞ്ഞു. എന്തായാലും വൈകിട്ടോടുകൂടി നഗരാതിർത്തി കടക്കുന്ന സ്വർണ്ണക്കപ്പിനെ മന്ത്രി വി ശിവൻകുട്ടി സെൻട്രൽ സ്റ്റേഡിയത്തിൽ സ്വീകരിക്കും. തുടർന്ന് നാളെ മുതൽ കലോത്സവത്തിന്റെ വലിയ ആരവമായി മാറും. ഓരോ ആഘോഷ പരിപാടികളും ഏറ്റെടുക്കാൻ വിദ്യാർത്ഥികൾ പൂർണ്ണമായും തയ്യാറായിരിക്കുന്നു. ഒപ്പം നാട്ടുകാരും അധ്യാപകരും മറ്റുള്ളവരുമെല്ലാം ചേർന്ന് കലോത്സവം വലിയ കളറാക്കി മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. തിരുവനന്തപുരം നഗരം എല്ലാ ആഘോഷങ്ങളും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഈ ആഘോഷത്തെയും വലിയ ആവേശമായി ആരവമായി ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ സൂചന തന്നെയാണ് ഈ സ്വർണ്ണക്കപ്പിന്റെ പ്രയാണം തെളിയിക്കുകയും ചെയ്യുന്നത്. ക്യാമറമാൻ ബിച്ചു പോച്ചലിനൊപ്പം വിജിൻ വായാന്തൂർ, kairali news, തിരുവനന്തപുരം.